അപ്പൊ നമുക്ക് ആരെ പരിചയപ്പെടാം? വിഷ്ണുവിനെ.
സംഗീതം എല്ലാത്തിന്റെ ഒരു മരുന്നാണ് അല്ലേ ബിഞ്ചു? എന്ത് വേദന ഉണ്ടെങ്കിലും അതിനെ മറക്കാൻ പറ്റും. അങ്ങനെ സംഗീതത്തിലൂടെ സ്വന്തം ജീവിതത്തിലെ എല്ലാ പരിമിതികളെയും ചെറുത്ത് തോൽപ്പിക്കുന്ന ഒരു 24-കാരനെ പരിചയപ്പെടുത്തുകയാണ്.
തൃശ്ശൂർ സ്വദേശി വിഷ്ണുവാണ്. വിഷ്ണുവിന് താങ്ങായിട്ടുള്ളത് വിഷ്ണുവിന്റെ അമ്മയാണ്.
ഭജ ഭജ മാനസ ഹരിവരവരദം വൃദ്ധപരായണം ഹരിജുവചരിതം.
ഓട്ടിസത്തെ അതിജീവിക്കാൻ വിഷ്ണു പരശുറാം ഒരു മാർഗം കണ്ടെത്തി. അതാണ് സംഗീതം. അങ്ങനെ സംഗീതത്തിൽ അവൻ ബിരുദവും നേടിയെടുത്തു. സംഗീത അധ്യാപികയായ അമ്മ അഞ്ജന വീട്ടിൽ വിദ്യാർത്ഥികളെ സംഗീതം പഠിപ്പിച്ചു. ആ താളവും രാഗവുമെല്ലാം വിഷ്ണു കേട്ടു പഠിച്ചു. അങ്ങനെ ഓട്ടിസത്തെ അതിജീവിച്ച് വിഷ്ണു പരശുറാം സംഗീതം അഭ്യസിച്ചു.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൂന്തന്തിയിൽ
അമ്മയാണ് ഗുരുവെങ്കിലും അച്ഛനാണ് വഴികാട്ടി. രണ്ടുപേരും എല്ലാ പിന്തുണയുമായി കൂടെയുണ്ട്.
ഞാനിവിടെ സംഗീത ക്ലാസ്സുകൾ നടത്തിക്കൊണ്ടിരുന്നു. ഏകദേശം ഒരു 4 വയസ്സ് തൊട്ട് മോൻ പാടി തുടങ്ങി. ആദ്യമെല്ലാം തന്നെ അക്ഷരങ്ങൾ ക്ലാരിറ്റി ഇല്ലായിരുന്നു. പിന്നീട് പിന്നീട് ഇങ്ങനെ പാടി പാടി വരുന്ന സമയത്ത് എല്ലാം നല്ലോണം ക്ലിയറായി പാടാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് വേദികളിൽ മോൻ പെർഫോം ചെയ്തു.
ചെറുപ്പം മുതൽക്ക് തന്നെ, ഏതാണ്ട് ഒരു 4-5 വയസ്സ് മുതൽക്ക് തന്നെ പാട്ടിനോട് അയാൾക്ക് അതിയായ അഭിരുചി ഉണ്ടായിരുന്നു. ഇത് പാരൻസ് എന്ന നിലയ്ക്ക് ഞങ്ങളത് മനസ്സിലാക്കി അയാളുടെ പാട്ടിന്റെ കഴിവ് വികസിപ്പിക്കാനായിട്ടും ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു.
കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് BA മ്യൂസിക്കിൽ വിഷ്ണു ബിരുദം നേടി. ഒരു ദിവസം പോലും മുടങ്ങാതെ കോളേജിൽ പോകും. ജീവിതത്തിന്റെ വെല്ലുവിളികൾ സംഗീതത്തിൽ അലിഞ്ഞു ചേർന്നു. 2019 സാമൂഹ്യ നീതി വകുപ്പിന്റെ ടാലന്റ് സെർച്ച് പ്രതിഭയായിരുന്നു വിഷ്ണു. ഇനി ബിരുദാനന്തര ബിരുദമാണ് സ്വപ്നം. Sanjo Baby, Manorama News, Thrissur.